ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഗോപാൽജിയുടെ അടുത്ത തീരുമാനം മഹിമയും മഞ്ജുവുമായി പിണങ്ങുക, അതായത് മഞ്ജുവിനെ തനിയാക്കുക എന്നുള്ള തീരുമാനമാണ് കേട്ടോ. അങ്ങനെ ഗോപാൽജി ഇങ്ങനെ പ്രീതിയോട് പറയുന്നുണ്ട്, എൻ്റെ കണക്കുകൾ ഇനി ഇത് ഈ നിരത്തുന്നത് പോലെ എന്നല്ല, ഇതുവരെ അവൾക്ക് കാൽക്കീഴിലായിരുന്നു ഞാൻ, എന്നാൽ ഇനി അങ്ങനെയല്ല, ഇനി ഗിരി ആരുമല്ലായ്മയിലോട്ട് ഗിരി പോവുകയും മഞ്ജുവിനാണെങ്കിലോ എന്തും ചെയ്യാനുള്ള ആ ഒരു സ്വാതന്ത്ര്യമില്ല, അത് നഷ്ടപ്പെടുത്തുകയും ഞാൻ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പ്രീതിയോട് പറയണ കേട്ടോ. പിന്നീട് ഗോപാലൻ നേരെ പോകുന്ന അബിയുടെ അടുക്കിലോട്ടാണ്. അബിയോട് കാര്യങ്ങൾ ചെന്നിങ്ങനെ പറയാണ്, അബി നീ ഒരു കാര്യം ചെയ്യണം. എന്തെന്ന് ചോദിക്കുമ്പോ, അതെ നിനക്ക് ഈ പറയുന്ന മഹിമയോടല്ലേ ദേഷ്യം, പക്ഷെ ഇപ്പൊ നീ മഹിമയോടുള്ള പ്രതികാരമല്ല ഇപ്പൊ ചെയ്യേണ്ടത്, ഇപ്പൊ നീ മഞ്ജുവിനും ഗിരിയോട്, കാരണം മഞ്ജു നിന്നോട് എന്താ ചെയ്തതെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് കേൾക്കുന്ന ഉടൻ തന്നെ അത് കേട്ട ഉടൻ തന്നെ, ആ എനിക്കറിയാം, എന്തായാലും ആ ഗിരി എന്നെ തല്ലിയിട്ടുണ്ട്, അവനെ വെറുതെ വിടാൻ എനിക്കും പറ്റില്ല, അതുകൊണ്ട് തന്നെ അവന് കണക്കിന് കൊടുക്കണമെന്ന് അപ്പോഴേക്കും അഭി പറയണ കേട്ടോ. അപ്പൊ അതിന് പറ്റിയ ഒരു അവസരം തന്നെ ഒത്തു വന്നിട്ടുണ്ട്, എന്നാ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ പിന്നീട് ഗോപാലൻ എന്ത് ചെയ്യുന്നു, ആ കഴിഞ്ഞ രഹസ്യങ്ങളുണ്ടല്ലോ, അതായത് പീതാംബരൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞതും അതുപോലെ പീതാംബരനെ ഒപ്പം നിന്ന് മഹിമയുടെ അച്ഛനെയും മഞ്ജുവിന്റെ അച്ഛനെയും ഒക്കെ റോഡരികിൽ കൊന്നിട്ടതും ഈ ഗിരിയാണെന്നും അതൊക്കെ വെറുതെ പറയുന്നതാണ്, അല്ലാതെ ഞാനല്ല ഗോപാലനല്ല, അത് ഗിരി തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന അപവാദം നീ എങ്ങനെയെങ്കിലും മഹിമയ്ക്ക് മുന്നിൽ എത്തിക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന അഭി പറയണ, അത് ഞാൻ ഏറ്റു, തീർച്ചയായും ഞാൻ അത് ഏറ്റിരിക്കും, എന്തായാലും അവർക്കിടയിൽ ഞാനൊരു വിള്ളൽ ഉണ്ടാക്കിയിരിക്കും, ഗിരിയും മഞ്ജുവും വേർപിരിയേണ്ടത് എന്റെയും കൂടി ആവശ്യമാണ്, ഇത്ര കാലം എനിക്ക് പ്രതികാരം ആ മഹിമയോടായിരുന്നു, മുകുന്ദനോടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കതല്ല, ഇപ്പൊ ആദ്യം ഇവരെയാണ് തകർക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാം. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിൽ വലിയ ടെൻഷനിൽ തന്നെയാണ്. മുകുന്ദൻ ഇവരോടൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. ഗിരി ഒറ്റപ്പെടുന്ന ആ വേദന നന്നായിട്ട് മുകുന്ദന്റെ മനസ്സിൽ വരികയാണ്. തന്റെ കൂട്ടുകാരൻ എന്ന് പറയുന്നവൻ ഇത്രയും വലിയൊരു ചതി ചെയ്തിട്ട് നല്ലവനെന്ന് പറഞ്ഞ് എല്ലാവരും അവനിങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ കൊണ്ടു നടക്കുന്നത് കാണുമ്പോൾ ഒട്ടും തന്നെ മുകുന്ദന് അംഗീകരിക്കാനും കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ മുകുന്ദന് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ മുകുന്ദൻ വീട്ടിലാകെ മൗനമായിരിക്കുമ്പോൾ ഇപ്പുറത്ത് ഗൗരിയമ്മയും അതുപോലെ തന്നെ മഹിമയും പലവട്ടായി ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കമ്പനിയിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകൾക്കൊന്നും ഉത്തരം നൽകുന്നില്ല. എന്നാൽ ഈ സമയം മുകുന്ദൻ വീണ്ടും ടെൻഷൻ ആവുമ്പോഴാണ് മഹിമയുടെ ഫോണിലോട്ട് ഒരു ഒരു മെസ്സേജ് വരുന്നത് കേട്ടോ, ഒരു വീഡിയോ തന്നെ വരുന്നത്. അപ്പൊ ഈ സത്യങ്ങളെല്ലാം കേൾ കാണാനായിട്ട് മഹിമ അത് ഓൺ ചെയ്യുമ്പോൾ അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും ഞെട്ടിപ്പിക്കുന്ന ആ രഹസ്യങ്ങളായിരിക്കൂട്ടോ. അപ്പൊ ഇത് ഇതിനു മുന്നായിട്ട് മഹിമ ഇങ്ങനെ ഗിരി വക്കീലിനോട് പറയുന്നുണ്ട് ഇവർക്കിടയിൽ എന്തൊക്കെ പ്രശ്നമുണ്ട്, അതിനു മുന്നേ ഇങ്ങനെ ഗിരിയെ മഞ്ജു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പിന്നീട് ഗോപാലനെ ഇറക്കുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ എന്താ പ്രശ്നം, അവരുടെ പ്രശ്നങ്ങൾ തീർക്കണം വക്കീലെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന മഹിമയായിരുന്നു ഈ ഒരു വോയിസ് കേൾക്കാൻ കേട്ടോ. മഹിമയെ ഞെട്ടിപ്പിക്കുന്ന ആ സത്യം, അതായത് ഗിരിയെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം മഞ്ജുവിന്റെ അച്ഛനെ കൊന്നത് ഈ പറയുന്ന ഗിരിയാണെന്നുള്ള സത്യം അത് പ്രീതി വഴി ഇങ്ങനെ അറിയിക്കാനുള്ള ആ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അഭി ഈ ഒരു വീഡിയോ അയച്ചിരിക്കുകയാണ്. അപ്പൊ അഭി ഈ ഒരു വോയിസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ തനിക്കാവില്ല. അപ്പൊ ഈ സമയം പ്രീതിയോട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ.
അങ്ങനെ പ്രീതി പിന്നീട് മഹിമക്ക് വിളിക്കുകയാണ്. അങ്ങനെ പ്രീതി മഹിമക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണേ, മഹിമയെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ പീതാംബരന്റെ മകൻ മകനാണ്. എന്നാൽ ഞാൻ പറയുന്ന ഓരോ സത്യവും നീ അറിഞ്ഞിരിക്കണം. നിന്റെ ചേച്ചി എന്ന് പറയുന്ന ഈ ഗിരി ഉണ്ടല്ലോ, ആ ഗിരിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് നിങ്ങൾ അറിയാത്തൊരു ചതിയുണ്ട്. നിന്റെ ചേച്ചി ഒരുപക്ഷെ നിന്റെ ചേച്ചി എന്നേക്കുമായി അവൻ ഇല്ലാതാക്കുമെന്ന് പറയാൻ പറ്റില്ല. നീ എന്താടി പറയുന്നത്? വായിൽ തോന്നിയത് വിളിച്ചു പറയരുത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ പറ്റിക്കുന്ന പോലെ ഈ മഹിമയെ പറ്റിക്കാൻ പറ്റില്ല എന്നൊക്കെ മഹിമ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ പ്രീതി പറയാണ്, ഞാനൊരു കാര്യം പറയാം. നിന്റെ അച്ഛനെ കൊന്നത് ഈ പറയുന്ന ഗിരിയാണ്. ആ ഗിരി തന്നെയാണ് നിന്റെ അച്ഛനെ ആക്സിഡന്റ് ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി റോഡരികിൽ കൊണ്ടിട്ടതും എന്നൊക്കെയുള്ള സത്യങ്ങൾ അങ്ങ് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ഞെട്ടിപ്പോവാണ്. പിന്നീട് മഹിമ മുകുന്ദനോട് ഈ കാര്യം പറയുമ്പോൾ മുകുന്ദനൊന്നും തന്നെ മിണ്ടുന്നില്ല. മുകുന്ദനോട് വീണ്ടും മഹിമ ചോദിക്കുക, വക്കീലെ വക്കീല് പറ, ഗിരിയേട്ടന്റെ ഉറ്റ സുഹൃത്താലോ, അപ്പൊ വക്കീലിന് എന്തെങ്കിലും അറിയാമോ, ഗിരിയേട്ടൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഉടൻ തന്നെ മഹിമ യോട് മുകുന്ദൻ പറയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗിരിയല്ല കൊന്നത് ആ ഗോപാലനാണ്. പക്ഷെ ഗോപാലിന് വേണ്ടി ഗിരി നിന്റെ അച്ഛനെ റോഡരികിൽ കൊന്നിട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. അതൊരു ആക്സിഡന്റ് ആക്കി തീർത്തു എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മഹിമ പ്രതികാരദാഹിനിയായി തന്നെ ഇനി നേരെ പോകുന്നത് മഞ്ജുവിന്റെ അരികിലോട്ടാണ് കേട്ടോ. മഞ്ജു ആണെങ്കിലോ ഗിരിയുമായി അകൽച്ച തുടങ്ങിയിരിക്കുന്നു. ഗിരി ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ മഞ്ജു മഞ്ജുവിന്റെ ദേഷ്യം എന്ന് പറയുന്നത് ഗോപാലനാണ് കൊന്നത് എന്ന് പ്രതിയായി കുറ്റസമ്മതം നടത്തി ഗിരി മുന്നോട്ട് വരികയാണെങ്കിൽ മഞ്ജുവിന് എത്ര ദേഷ്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗിരി മുന്നോട്ട് വരാത്തത് കൊണ്ട് തന്നെ മഞ്ജുവും ഗിരി അകന്ന് ഇങ്ങനെ കഴിയാണ്. അപ്പൊ സ്വപ്നയും ഭാനുമതിയും ഒക്കെ പറയുന്നുണ്ട്, ഒരു ഗർഭിണിയായ പെണ്ണാണ് അവള്, വെറും സ്റ്റേഷനിലാണ്, അവൾക്കിപ്പോ ഒരു ഉത്തരവാദിത്തം ഇല്ല എന്നൊക്കെ ഗിരിയോട് പറയെങ്കിലും ഗിരി അതിനൊന്നും ഉത്തരം നൽകുന്നില്ല കേട്ടോ. അപ്പോഴാണ് മഹിമയുടെ കയറി വരവ്. അങ്ങനെ മഹിമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ മുറ്റത്ത് ഇങ്ങനെ ചിന്തിച്ചതും കൊണ്ട് മഞ്ജു നിൽക്കുന്നുണ്ട്. അപ്പൊ മഞ്ജുവിനെ കണ്ട ഉടൻ തന്നെ അങ്ങ് മഹിമ പൊട്ടിത്തെറിക്കാണ്, എന്റെ ചേച്ചി ചേച്ചി ഇത്രയും വൃത്തികെട്ടവളാണ് ഞാൻ ഒരിക്കലും കരുതിയില്ല. അത് കേൾക്കുന്ന മഞ്ജു ചോദിക്കാണ്, എന്താ മഹിമ നീ ഇങ്ങനെ വായിൽ തോന്നിയത് വിളിച്ചു പറയണ, പിന്നെ ഞാൻ എങ്ങനെ ചേച്ചിയോട് പറയണം, നമ്മുടെ അച്ഛനെ കൊന്ന ഒരുത്തിന്റെ കൂടെ ചേച്ചി എങ്ങനെ കിടപ്പറ പങ്കിടുന്നു, എങ്ങനെ ചേച്ചിക്ക് അതിന് കഴിയുന്നു എന്ന് പറയട്ടെ മോളെ എന്ന് പറയുമ്പോ നമ്മുടെ അച്ഛനെ കൊന്ന ആ ആളുടെ കൂടെ ചേച്ചി എന്തിനു ജീവിക്കുന്നു, നാളെ ചേച്ചിയെയും കൊല്ലില്ല എന്നാ എന്താ ഉറപ്പ്, അതൊന്നും പറയാൻ പറ്റില്ല. ആ ഗോപാലിന് വേണ്ടി എന്തു ചെയ്യും അയാൾ, അതുകൊണ്ട് തന്നെ ചേച്ചി ഇനി ഒന്നും നോക്കാനില്ല എന്ന് പറയുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇങ്ങനെ ഗിരി കയറി വരുന്നത്. അങ്ങനെ ഗിരി മഹിമ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങളെന്നെ വിളിച്ചു പോരുത്, തൊട്ടു പോരുത്, ഇത്രയും നാൾ ഞാൻ നിങ്ങളെ എൻ്റെ നാവ് കൊണ്ട് ഏട്ടാ എന്ന് വിളിച്ചതിൽ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ മുന്നിലോട്ടോ കൺമുന്നിലോട്ടോ വന്നു പോകരുത്. നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവനെ എൻ്റെ ചേച്ചി കല്യാണം കഴിച്ചതിൽ ദുഃഖമുണ്ട്. എൻ്റെ അച്ഛനെ കൊന്ന പാപിയാണ് നിങ്ങൾ. അതുകൊണ്ട് ചേച്ചി ഇയാളുടെ കൂടെ കിടപ്പറ പങ്കിടാതെയും കണ്ട് മര്യാദക്ക് ഇയാളെ വലിച്ചെറിഞ്ഞ് ഇയാളുടെ കുഞ്ഞിനെയും വലിച്ചെറിഞ്ഞ് ചേച്ചി മര്യാദക്ക് നമ്മളെ വീട്ടിലോട്ട് തിരിച്ചു വരിക. അതിനുശേഷം മാത്രം ഈ മഹിമ ചേച്ചിയോട് മിണ്ടത്തുള്ളൂ. ഇയാളുമായി ജീവിക്കുകയാണെങ്കിൽ ചേച്ചിയോടായിരിക്കും എനിക്ക് പ്രതികാരം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മഹിമ പോവാണ് കേട്ടാ. അങ്ങനെ മഹിമയും മഞ്ജുവും കൂടി പിണങ്ങുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് സഞ്ജയും ഈ പറയുന്ന സ്വപ്നയും ഇങ്ങനെ നോക്കി നിൽക്കാണ്.
ആഹാ, എന്തൊരു രസ രസകരമായ കാഴ്ച. അപ്പോൾ ഭാനുവതിയമ്മയുടെ ടെൻഷൻ കൂടായിട്ട് അങ്ങനെ ഭാനുവതിയമ്മ ഗിരിയോട് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാനുവതിയമ്മയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഗിരി പറയുമ്പോൾ സ്വപ്ന പറയണേ, അത് ചെയ്തതിൽ ഒരു തെറ്റുമില്ല അമ്മേ, നമ്മുടെ അച്ഛനെ സ്റ്റേഷനിൽ വെച്ച് കൊന്നത് ആ മാധവനല്ലേ, ആ മാധവൻ അത് ചെയ്തെങ്കിൽ ഈ പറയുന്ന ഗിരിയേട്ടൻ ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുന്നിട്ടതിൽ എന്താ തെറ്റ് എന്ന്, ഗിരിയേട്ടൻ ഇനിയിപ്പോ കൊന്നെങ്കിൽ തന്നെ എന്താ തെറ്റ് എന്ന് സ്വപ്ന പറയുന്നു കേട്ടോ. അങ്ങനെ മഞ്ജുവും മഹിമയും കൂടി വേർപിരിയുന്ന ആ ഒരു എപ്പിസോഡാണ് ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് മുന്നിൽ കാണിക്കാനിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇനി പ്രതികാരം കൂടാണ്. മഞ്ജു എന്നും ഈ പറയുന്ന ഗിരിയെ ഒഴിവാക്കിയാൽ അന്ന് മാത്രമേ മഹിമ മിണ്ടത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രശ്നം ഒതുക്കാൻ വേണ്ടി ഒരുപാട് വക്കീൽ ഇതിൽ ഇടപെടുന്നുണ്ട്. മഹിമയോട് പറയുന്നുണ്ട്, മഹിമ നീ എടുത്തു ചാടി ഓരോരോ കാര്യങ്ങൾ ചെയ്യരുത്, നിന്റെ ചേച്ചി ഒരു ഗർഭിണിയാണ്, നീ ഒരു ഡോക്ടറല്ലേ, ഒരു കുരുന്ന് ജീവനാണ് ആയിരിക്കാം, പക്ഷെ എൻ്റെ അച്ഛനെ കൊന്ന അയാള്, പീതാംബരന്റെ മകള് പറഞ്ഞതുപോലെ തന്നെ അയാള് എൻ്റെ അച്ഛനെ കൊന്നും കൊണ്ട് അയാള് കൊല ചെയ്തില്ല എന്നറിയിക്കാൻ വേണ്ടി റോഡരികിലിട്ട അയാളുടെ മനസ്സ് എന്തെങ്കിലും ഒരു കുറ്റബോധം അയാൾക്കുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും ഇതുവരെ എൻ്റെ ചേച്ചിയോടോ എന്നോടോ ഈ കുറ്റ സമ്മതം സമ്മതിക്കാതെ ഇപ്പൊ പീതാംബരം എന്ന് പറയുന്നതിലെ തെറ്റ്, പീതാംബരം പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. അയാൾക്ക് കുറ്റബോധം തോന്നി എൻ്റെ ചേച്ചിയുടെ ജീവൻ തന്നെ അയാളിൽ നിൽക്കുമ്പോൾ എനിക്ക് ആപത്താണ്, അതുകൊണ്ട് എൻ്റെ ചേച്ചിയോട് ഞാൻ മിണ്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചേച്ചി അയാളെ ഡിവോഴ്സ് ചെയ്ത് എനിക്കൊപ്പം വരട്ടെ, ആ കുഞ്ഞിനെ ഒഴിവാക്കട്ടെ, അങ്ങനെ ഒരു വിഷജന്മത്തെ വേണ്ട എന്നുള്ള തീരുമാനം മഹിമ ഉറപ്പിച്ച് പറയുമ്പോൾ ഗൗരിയമ്മക്കും അതുപോലെ വക്കീലിനും ഒന്നും പറയാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ഗൗരിയമ്മയും ഈ പറയുന്ന വക്കീലും ആകെ പ്രതിസന്ധിയിലാവുകയാണ്. കുടുംബം ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭാനുവതി അമ്മക്കും ഒരിക്കലും മഞ്ജുവിനെ വേർപിരിയാൻ ഭാനുവതി അമ്മക്കും കഴിയില്ല. പേരക്കുഞ്ഞിനെയും കാത്തിരിക്കുന്ന ഭാനുവതിയമ്മയുടെ ഇടയിൽ ഇനിയിപ്പോ പേരക്കുഞ്ഞിനെ നശിപ്പിക്കുമോ എന്നൊരു പേടി. കാരണം ഈ പറയുന്ന സ്വന്തം അച്ഛനെ കൊന്ന അവന്റെ കുഞ്ഞ് വയറ്റിൽ വേണ്ടെന്നുള്ള തീരുമാനം ഇനി എന്തായാലും അവരെടുക്കുമോ എന്നൊരു പേടിയോടുകൂടിയും അതുപോലെ തന്നെ മഹിമ അത് പറയുന്നതിനോടുകൂടി ഭാനുവതിയമ്മയുടെ ഉള്ളിൽ വിറയലുമാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അങ്ങനെ ഒരു എപ്പിസോഡാണ് ഈ തിങ്കളാഴ്ച വരുന്നത് എന്ന് പ്രൊമോ വന്നിട്ടുണ്ട്. ഇതോടുകൂടി എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഗിരി ഇനി ഗോപാലിന്റെ യഥാർത്ഥ മുഖം മൂടി തിരിച്ചറിയുന്നത് കേട്ടോ.